Hi everyone, I am Sreedevi. UG PG പഠന രംഗത്ത് അടിമുടി മാറ്റങ്ങളുമായി UGC കരട് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. UGC മുൻപ് നിർദ്ദേശിച്ചിട്ടുള്ള പല ശുപാർശകളും ചേർത്താണ് UG PG പഠനത്തിന്റെ അടിസ്ഥാന മാർഗനിർദ്ദേശങ്ങൾ ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. സോ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഷ്ടവിഷയത്തിന് എൻട്രൻസ്. സാധാരണ +2-ന് നമ്മൾ ഏത് സബ്ജക്റ്റ് എടുത്തു എന്നതിനനുസരിച്ചാണ് ഡിഗ്രി സബ്ജക്റ്റ് സെലക്ട് ചെയ്യാനുള്ള അവസരം നിലവിലുള്ളത്. എന്നാൽ ഇതിന് പകരം +2 നമ്മൾ ഏത് സബ്ജക്റ്റ് എടുത്താലും നാഷണൽ ലെവലിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ നടക്കുന്ന എൻട്രൻസ് എക്സാമുകളിൽ വിജയിക്കുന്നത് വഴി അല്ലെങ്കിൽ യോഗ്യത നേടുന്നത് വഴി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിന് ഡിഗ്രി സെലക്ട് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിന് ഹയർ സ്റ്റഡീസ് നടത്താം. അതുപോലെ തന്നെ നിങ്ങൾ ഡിഗ്രി ഏത് സബ്ജക്റ്റ് ആയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിന് PGയും പഠിക്കാം. ഒരേ സമയം രണ്ട് വിഷയങ്ങളിൽ UG PG പഠനവും സാധിക്കും. വർഷത്തിൽ 2 തവണ പ്രവേശനം. സാധാരണ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് പ്രവേശനം നടക്കാറുള്ളത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും പ്രവേശനം നടത്താൻ സാധിക്കും. അതിനോടൊപ്പം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ എൻട്രി എക്സിറ്റ് സംവിധാനവും ഉണ്ടാകും. ഇനി അറ്റൻഡൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കോളേജസിന് അവരുടെ ഗവേണിംഗ് കൗൺസിലിന്റെ അനുമതി ഉണ്ടെങ്കിൽ അവരുടെ പ്രോഗ്രാമിനനുസരിച്ച് അവർക്ക് കുറഞ്ഞ അറ്റൻഡൻസ് ലെവൽ ഡിസൈഡ് ചെയ്യാൻ സാധിക്കും. നിലവിൽ ഇപ്പോൾ UGC ആണ് അറ്റൻഡൻസ് ക്രൈറ്റീരിയ ഡിസൈഡ് ചെയ്യുന്നത്. ഇനി എക്സാംസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഓൺലൈൻ, ഓഫ്ലൈൻ, വൈവ തുടങ്ങി ഏത് കൈൻഡ് ഓഫ് എക്സാംസ് വേണമെങ്കിലും കോളേജസിന് ചൂസ് ചെയ്യാം. അത് അക്കാഡമിക് ഇയറിന്റെ തുടക്കത്തിൽ തന്നെ അറിയിക്കണം. അതിനോടൊപ്പം വാലുവേഷൻ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇതിനായിരിക്കണം കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇനി ഇന്റേൺഷിപ്പിന്റെ കാര്യം നോക്കാം. ഡിഗ്രി കംപ്ലീറ്റ് ആക്കാനുള്ള ആകെ ക്രെഡിറ്റിന്റെ പകുതിയെങ്കിലും നിങ്ങൾക്ക് പ്രധാന വിഷയത്തിൽ നിന്നും ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള 50% ക്രെഡിറ്റ് നിങ്ങൾക്ക് നൈപുണ്യ കോഴ്സുകളോ അല്ലെങ്കിൽ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് എന്നിവയിലൂടെ നേടാൻ സാധിക്കും. ആക്സിലറേറ്റഡ് അല്ലെങ്കിൽ എക്സ്റ്റെൻഡഡ് ഡിഗ്രി 3 ഇയേഴ്സ് കോഴ്സിന് ആവശ്യമായ ക്രെഡിറ്റ് നേരത്തെ സ്വന്തമാക്കി നിങ്ങൾക്ക് 5 സെമസ്റ്റർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. 4 ഇയേഴ്സ് കോഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ 2 സെമസ്റ്റർ വരെ കുറയ്ക്കാനും സാധിക്കും. 3 to 4 years വരുന്ന പ്രോഗ്രാമുകളിൽ ഓരോ സെമസ്റ്ററിലും കിട്ടേണ്ട ക്രെഡിറ്റ് കുറച്ച് അധികമായി നമുക്ക് 2 സെമസ്റ്റർ വരെ പഠിക്കാൻ സാധിക്കും. ഇനി അഡ്വാൻസ് PGയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മാത്സ്, ഫിസിക്സ് എന്നീ വിഷയങ്ങൾ നിങ്ങൾക്ക് 4 വർഷ ഡിഗ്രി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് MTech, ME കോഴ്സുകളിൽ ചേരാനും സാധിക്കും. UGC ഇപ്പം ഇറക്കിയ നിർദ്ദേശങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം 23 വരെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സമയമുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.